എന്താണ് കലോത്സവത്തിന് ഒരുങ്ങിക്കഴിഞ്ഞോ Kollam? ഈ തവണ കലോത്സവം Kollam കളറാക്കും. കോഴിക്കോടിനേക്കാൾ വലിയ ആൾക്കൂട്ടം Kollam ത്തേക്ക് ഒഴുകിയെത്തണമെന്നുള്ളതാണ് ദിലീപ് ദേവസ്യക്കുള്ള ചലഞ്ച്. അതിനുവേണ്ടിയുള്ള എല്ലാ പ്രൊമോഷനും നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ കൗമാര കലോത്സവം ഒരു വൻ വിജയമാക്കി തീർക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കുകയും ചെയ്യാം. എന്താണ് പണിയൊക്കെ പൂർത്തിയാക്കിയോ പന്തലിന്റെ?
Kollam കലോത്സവത്തിന് വേണ്ടി ഇവിടെ ഇപ്പോൾ ഞാൻ ഒരുങ്ങി കഴിഞ്ഞ് ഇനി റിപ്പോർട്ടർ ടിവിയുടെ അരുൺകുമാർ അടക്കമുള്ള സംഘം ഇവിടെ എത്താൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മാത്രമല്ല Kollam ജില്ലയും ഇതുപോലെ എന്നെ പോലെ തന്നെ എല്ലാം കഴിഞ്ഞ് ഒരുങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആശ്രമം മൈതാനത്തിൻ്റെ, അതായത് പ്രധാന വേദിയായ ആശ്രമം മൈതാനത്തിൻ്റെ പ്രധാന കവാടത്തിലാണ്. ഈ കവാടത്തിൽ തന്നെ കാണാം ഡോക്ടർ അരുൺകുമാർ, ഇത് ക്ലോക്ക് ടവർ, അതായത് Kollam ജില്ലയെ തന്നെ സൂചിപ്പിക്കുന്ന ക്ലോക്ക് ടവറിൽ തന്നെ സൂചിപ്പിക്കുന്നതാണ് ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ കവാടം. ക്ലോക്ക് ടവറുണ്ട്, സെർച്ച് ലൈറ്റ് ഉണ്ട്. അതുപോലെ ഈ പ്രധാന വേദിക്ക് പേര് നൽകിയിരിക്കുന്നത് ONV സ്മൃതി എന്നാണ്. അങ്ങനെ ഈ 24 വേദിക്കും മൺമറഞ്ഞു പോയ സാംസ്കാരിക പ്രമുഖരുടെ പേരുകളാണ് നൽകിയിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ട് ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം, 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് വേദി ഒരുങ്ങിക്കഴിയുകയാണ്. ഇപ്പോൾ ഇനി 2-ാം തീയതി കോഴിക്കോട് ജില്ലയിൽ നിന്ന് സ്വർണ്ണക്കപ്പുമായുള്ള യാത്ര തുടരുന്നു. അത് 3-ാം തീയതി വൈകിട്ട് ഈ ആശ്രമ മൈതാനത്ത് വെച്ച് തന്നെ സ്വീകരിക്കുന്നതാണ്. പിന്നെ ഇവിടെ ഒരു ഘോഷയാത്രയുണ്ട്. അങ്ങനെ 4-ാം തീയതി രാവിലെ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ പതാക 9 മണിക്ക് പതാക ഉയർത്തും. പിന്നീട് ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ഈ സാഹചര്യത്തിലുള്ള ഒരു ആദ്യമായിട്ട് നടത്തുന്ന പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഈ സമയത്ത് ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവരുടെ ഒരു സംഗീത വിരുന്നുണ്ട്. പിന്നെ മാത്രമല്ല അതിനുശേഷം നമ്മളെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഭിന്നശേഷി കുട്ടികളുടെ ചെണ്ടമേളം, അങ്ങനെ വാദ്യോപകരണങ്ങളുടെ ഒരു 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 പ്രകടനങ്ങളും ഇവിടെയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും തന്നെ ഇത്തവണത്തെ കലോത്സവം വളരെ മനോഹരമാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ ഇത്തവണ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരിക്കുന്നത് ഭിന്നശേഷി കുട്ടികളുടെ മത്സരങ്ങൾ അടുത്ത തവണ ഈ കലോത്സവത്തിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള മാനുവൽ പരിഷ്കരിക്കാൻ ഒരു തീരുമാനമുണ്ട്. അങ്ങനെ ഈ വിദ്യാഭ്യാസ കലോത്സവത്തിൻ്റെ മാനുവൽ പരിഷ്കരിക്കുകയും ചെയ്യും. അങ്ങനെ ഒട്ടേറെ തവണ ഈ മുഖ്യമന്ത്രി പിണറായി വിജയനായിരിക്കും ഈ ദിവസത്തിൽ ഉദ്ഘാടനം ചെയ്യുക. ഈ 4-ാം തീയതി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് കലകളുടെ ദിവസങ്ങളാണ് Kollam ത്തിന്. 24 വേദികളിൽ മാറ്റുരയ്ക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത് 14,000-ത്തോളം വരുന്ന വിദ്യാർത്ഥികളായിരുന്നു. 230ഓളം ഈ ഐറ്റങ്ങളുണ്ട്. അങ്ങനെ ഒട്ടേറെ ഇവിടെ വരുന്നവർക്ക് ആർക്കും തന്നെ ഒരു തരത്തിലും ബോറടിപ്പിക്കില്ല. ആ തരത്തിൽ വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ആശ്രാമം മൈതാനത്താണ്. ഈ മൈതാനത്താണ് പ്രധാന വേദി. ഇത് ഇപ്പോൾ കാണുന്നത്, ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് നമ്മൾക്ക് മീഡിയകൾക്കുള്ള ഒരു പന്തലാണ്. ഈ പന്തൽ ഇന്നത്തോടു കൂടെ തന്നെ പൂർത്തീകരിച്ച് നൽകുമെന്നാണ് നൽകിയിരിക്കുന്നത്. ഇത് ഇന്നലെ തന്നെ ലോട്ട് ചെയ്ത് എല്ലാ മീഡിയകൾക്കും നൽകിയിട്ടുണ്ട്. ശേഷം ഇനി അങ്ങോട്ട് ചെല്ലുകയാണെങ്കിൽ അവിടെ കാണുന്നത് ഈ പ്രധാന വേദിയാണ്. ആ വേദിയുടെ നിർമ്മാണങ്ങൾ ഇന്ന് തന്നെ പൂർത്തീകരിച്ച് ഈ വിദ്യാഭ്യാസ വകുപ്പിന് നൽകും. പിന്നീട് അങ്ങോട്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കലയുടെ മാമാങ്കം തിരിതെളിയുന്ന ചെണ്ടമേളം ശിങ്കാരിമേളം, പിന്നീട് നൃത്തങ്ങൾ, സംഘഗാനം, സംഘനൃത്തങ്ങൾ, അങ്ങനെ എല്ലാം കൊണ്ടും തന്നെ ഈ Kollam ജില്ല അങ്ങോട്ട് കയ്യിലെടുക്കും. 4-ാം തീയതി മുതൽ 8-ാം തീയതി വരെ, 8-ാം തീയതിയുള്ള സമാപന സമ്മേളനം.
ഓക്കെ ദിലീപ്, അങ്ങനെ Kollam കൗമാര കലാപ്രതിഭകളെ കയ്യിലെടുക്കാൻ പോവുകയാണ്. Kollam കൗമാര കലാപ്രതിഭകളുടെ മാമാങ്കത്തിന് കാഴ്ചയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ദിലീപ് ദേവസ്യയാണ് ഇപ്പോൾ ആശ്രാമ മൈതാനത്ത് നിന്ന്, പ്രധാന വേദിയുള്ള ആശ്രാമ മൈതാനത്ത് നിന്ന് കാഴ്ചയും വാർത്തയും പ്രേക്ഷകർക്കൊപ്പം എത്തിച്ചത്. അപ്പോൾ ദിലീപ്, നമുക്ക് ഉഷാറാക്കാം. ഇത്തവണ റിപ്പോർട്ടറിന്റെ സമഗ്രമായ കവറേജാണ് ഈ കലോത്സവ നഗരിയിൽ നിന്ന് പ്രേക്ഷകർക്കൊപ്പം ചേരുക. നമ്മളും പ്രേക്ഷകർക്കൊപ്പം അതാത് വിഷയങ്ങളിലെ അതാത് പരിപാടികളിലെ മികച്ച കലാപ്രതിഭകളുടെ പ്രകടനങ്ങൾ തത്സമയം പ്രേക്ഷകർക്കൊപ്പം എത്തിക്കും. അങ്ങനെ കൗമാര കേരളം, കലാകേരളം ഉണരുകയാണ്. 4-ാം തീയതി മുതൽ പ്രേക്ഷകർക്ക് അതിൻ്റെ കാഴ്ചയും വാർത്തയും ഒക്കെ തത്സമയം റിപ്പോർട്ടർ നൽകുകയും ചെയ്യും. ആശ്രമ മൈതാനമടക്കം 24 വേദികളിൽ നിന്നായാണ് 14,000-ലധികം കലാപ്രകടനങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. ആ പ്രകടനങ്ങളെല്ലാം തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ വിപുലമായ തയ്യാറെടുപ്പാണ് റിപ്പോർട്ടർ ടിവിയും ഒരുക്കിയിരിക്കുന്നത്.